ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ ആക്ഷേപിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാബാ സാഹേബ് അംബേദ്കർ സമ്മാൻ മാർച്ച് സംഘടിപ്പിച്ചു.
ുള്ള ഈ ഒരു അധിക്ഷേപം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെയുള്ള അധിക്ഷേപമായി ഞങ്ങൾ കാണുന്നു. ആദ്യം അംബേദ്കറെ ഏഹ്, തകർക്കുക, അംബേദ്കറുടെ ആശയങ്ങൾ തകർക്കുക, അംബേദ്കർ ഉണ്ടാക്കി വെച്ച ഈ ഭരണഘടന പിന്നീട് തിരുത്തേണ്ടതാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആർ എസ് എസിന്റെ അജണ്ടയാണ് അമിത്ഷായിലൂടെ പാർലമെന്റിൽ ആ, പുറത്തു വന്നത്.
മാർച്ച് കെ പി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. D C C president advocate V S Joy അധ്യക്ഷനായിരുന്നു. A I C C member advocate Fathima Roshna, K P C C മെമ്പർമാരായ V Madhusoodanan, V S N Namboothiri, D C C ഭാരവാഹികളായ പി സി വേലായുധൻകുട്ടി, അസീസ് ചീരാന്തുടി, വല്ലാഞ്ചിറ ഷൗക്കത്തലി, അജീഷ് എടാലത്ത്, ഹൈദ്രോസ് master, T K Saseendran, Haris Babu Chaliyar, Yasar Pottachola, K Arafat, P K Noufal Babu, Siddique Panthavoor, Dalit Congress ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.